ഓവൻ വാങ്ങിയപ്പം grill chicken ഉണ്ടാക്കാം എന്ന് കരുതി ഒരു കോഴിയെ മുഴുവനായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് തൊലിയോടുകൂടി, എന്നിട്ട് നല്ല രീതിയിൽ അതിനെ ക്ലീൻ ചെയ്ത് അതിനുശേഷം അതിൻ്റെ പുറത്ത് വെള്ളം പോകാൻ വേണ്ടി നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒപ്പിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കുട്ടികളെ മസാജ് ചെയ്തിട്ടില്ലേ അതേപോലെ അങ്ങോട്ട് മസാജ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ടിടുക. ഉപ്പിട്ട് അതും തേച്ച് പിടിപ്പിക്കുക. ഒപ്പം നാരങ്ങാ നീര് പുരട്ടണം. നാരങ്ങാ നീരും ഉപ്പും ഒക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ തൊലിയുടെ അടിയിലും ഒക്കെ അങ്ങ് ചെല്ലണം. വയറ്റിലും ആ ഭാഗത്തെല്ലാം മാക്സിമം എങ്ങനെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അതിനെ അപ്ലൈ ചെയ്യുക. ഇച്ചിരി ഉപ്പൊക്കെ കൂടുതലിടണം, എന്നാലേ നമ്മളിത് ഗ്രില്ല് ചെയ്തെടുത്ത് കഴിയുമ്പം വളരെ നല്ല രീതിയിൽ മസാലയുടെ അംശങ്ങൾ അതിൽ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് നമുക്ക് അത്ര തോന്നിയെന്ന് വരത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ അതുകൊണ്ട് രണ്ടും മൂന്നും പ്രാവശ്യം നാരങ്ങാനീരും ഉപ്പുമൊക്കെ പുരട്ടി അതിനുശേഷം ഒരു പാത്രത്തിലൊരു മസാല ഉണ്ടാക്കി ആ മസാലയിൽ നമ്മൾ നാരങ്ങാനീരും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് കുറച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇതിനകത്തിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചു. ഇങ്ങനെ അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് മസാലയൊക്കെ അങ്ങോട്ട് കുറഞ്ഞത് ഒരു 2-3 മണിക്കൂർ വെക്കണം. അത് ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് എടുത്ത് അങ്ങോട്ട് ഗ്രില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ മസാലയൊക്കെ പുരട്ടിയ ചിക്കനെ അങ്ങോട്ട് റൊട്ടിശ്ശേരി എന്നുള്ള സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കറങ്ങുന്ന കോഴി കേട്ടോ. ആ സിസ്റ്റത്തിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളിതൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് ബട്ടറും കുറച്ച് നാരങ്ങാനീരും ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മിശ്രിതം ഇങ്ങനെ ബ്രഷ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ മസാല നല്ല രീതിയിൽ ഉള്ളിലോട്ട് പോവുകയും ഒപ്പം ടേസ്റ്റ് കാണും, ഡ്രൈ ആകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.